ഒരു സ്ത്രീ പോരാട്ടത്തിന്റെ കഥ പറയാം. 1857-ലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്. അതിനും 77 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് അധീനതയിലായിരുന്ന തമിഴ്നാട്ടിലെ ശിവഗംഗ കോട്ടയിലായിരുന്നു ബ്രിട്ടീഷുകാർ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ഈ കോട്ടയിൽ ആർക്കും പ്രവേശിക്കാൻ അനുവാദമില്ലായിരുന്നു. വർഷത്തിലൊരിക്കൽ വിജയദശമി നാളിൽ സ്ത്രീകൾക്ക് മാത്രമായിരുന്നു അവിടെ പ്രവേശനം. വേലു നാച്ചിയാരുടെ ഉദയാൾ പടയിലെ പ്രധാന പോരാളിയായിരുന്നു കുയിലി. അങ്ങനെ ഒരു വിജയദശമി നാളിൽ വേലു നാച്ചിയാരുടെ ഉദയാൾ പടയിലെ സൈന്യാധിപതിയായിരുന്ന കുയിലിയും സംഘവും ബ്രിട്ടീഷ് പട്ടാളത്തെ ആക്രമിച്ചു. ദേഹം മുഴുവൻ എണ്ണയും നെയ്യും ഒഴിച്ച് കുയിലി ആയുധപ്പുരയിലേക്ക് എടുത്തു ചാടി. ആയുധപ്പുരയിലേക്ക് ഓടിച്ചെന്ന കുയിലി ഒരു മനുഷ്യബോംബായി പൊട്ടിത്തെറിച്ച് ആയുധപ്പുര തകർത്തു. കുയിലിയുടെ രക്തസാക്ഷിത്വത്തിന്റെ ചരിത്രം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ സ്ത്രീ പോരാട്ടത്തിന്റെ മഹത്തായ അധ്യായമാണ്.